ഹൈറിച്ച് എന്ന മണി ചെയിൻ തട്ടിപ്പ് കമ്പനി കോടതിയിൽ വരെ ഇപ്പോൾ കോമാളിത്തരം കാണിക്കുകയാണ്. ഹൈറിച്ച് എന്ന സ്ഥാപനം തുടർന്ന് പ്രവർത്തിക്കുന്നതിൽ തങ്ങൾക്ക് പരാതി ഇല്ലെന്ന് അതിലെ മെമ്പേഴ്സിനെ കൊണ്ട് ഒപ്പിടിച്ച് ഒരു അഫിഡവിറ്റ് ശേഖരിച്ചു വരുന്നുണ്ട്. അങ്ങനെ പതിനായിരക്കണക്കിന് രേഖകൾ കോടതിയിൽ കൊടുക്കും എന്നാണ് അവർ പറയുന്നത്. ആ എഴുതി കൊടുത്ത പേപ്പറിൽ പറയുന്നത്, ഞങ്ങൾക്ക് പരാതിയില്ല, ഈ കേസ് ഇനിയും തുടർന്ന് നടത്തേണ്ടതില്ല, അതുകൊണ്ട് കമ്പനിക്ക് തുടർന്ന് പ്രവർത്തിക്കാൻ അനുവാദം നൽകണം എന്നാണ്. ഈ പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തവരെല്ലാം ഹൈറിച്ച് മെമ്പേഴ്സാണ്. ഒരു രീതിയിൽ നോക്കിയാൽ ഈ തട്ടിപ്പിലെ പ്രതികളും ആണ് അതിൽ ചിലർ. അവരാണോ തീരുമാനിക്കുന്നത് ഈ കേസ് ഇനി വേണ്ടെന്ന്? ഇത് വത്സൻ സാറും അനിലക്കരയും ഒക്കെ കൊടുത്ത കേസുകളാണ്. ബെഡ്സ് അതോറിറ്റിയുടെ കേസും കിടപ്പുണ്ട്. ഹൈറിച്ച് ചെയ്യുന്നത് ശരിക്കും തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അക്കൗണ്ട് ഫ്രീസ് ചെയ്തതും കമ്പനി പൂട്ടിച്ചതും. അത് ഹൈറിച്ചിൻ്റെ തട്ടിപ്പ് നടത്തി പണമുണ്ടാക്കിയ കുറേ പേർ ചേർന്ന് ഒപ്പിട്ട് നൽകിയാൽ ഇല്ലാതാവുന്ന കേസാണോ? നിയമത്തിന് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഹൈറിച്ചെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ലായിരുന്നു. എന്തായാലും ഹൈറിച്ചിൻ്റെ അവസാനം അടുത്തെന്ന് മുതലാളിമാർക്കും മറ്റുള്ള വലിയ ലീഡർമാർക്കും മനസ്സിലായിട്ടുണ്ട്. കാശ് പോയവരുടെ മുന്നിൽ ലീഡർമാർക്ക് പിടിച്ചു നിൽക്കാൻ ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ. അതിന് മാത്രമാണ് എല്ലാ പാവങ്ങളോടും കേസില്ല എന്ന് അഫിഡവിറ്റ് ഒപ്പിട്ട് വാങ്ങിക്കുന്നത്. നാളെ ഈ ഒപ്പിട്ട് കൊടുത്ത വിഡ്ഢികളുടെ മുഖത്ത് നോക്കി ഈ ലീഡർമാർ തന്നെ ചോദിക്കും, നിങ്ങൾക്ക് പരാതിയില്ല എന്ന് എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ടല്ലോ എന്ന്. ഈ അയ്യായിരം പേപ്പറുമായി കോടതിയിൽ ചെന്നാൽ എന്താണ് ഉണ്ടാകുക എന്നത് കണ്ടു തന്നെ അറിയണം. ഇ ഡിയും ബെഡ്സ് അതോറിറ്റിയും ഒക്കെ ഇടപെട്ട കേസ് ഹൈറിച്ചിലെ മെമ്പർമാർ ഇല്ലാതാക്കുന്ന ഒരു കാഴ്ചയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. കോടതി ഹൈറിച്ചിനോട് ചോദിച്ചത് നിങ്ങളുടെ പേരിൽ മറ്റ് കേസുകൾ ഒന്നും ഇല്ലെങ്കിൽ ഒരു അഫിഡവിറ്റ് നൽകാൻ തയ്യാറാണോ എന്നാണ്. അത് കേട്ടപ്പോഴേക്കും ലീഡേഴ്സ് തങ്ങൾ പറ്റിച്ച എല്ലാവരെ കൊണ്ടും പരാതി ഇല്ലെന്ന് എഴുതി മേടിച്ചു. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം ശരിയാകുമെന്ന് ആ മണ്ടന്മാർ പറഞ്ഞ് പറ്റിക്കുകയും ചെയ്തു. കേസൊന്നുമില്ലെന്നൊരു അഫിഡവിറ്റ് നൽകാൻ ഹൈറിച്ചിന് കഴിയില്ല. ഒരുപാട് കേസുകൾ വേറെയുണ്ട്. പുതിയ കേസുകൾ ഇനി വരാനുമുണ്ട്, വരുന്നുമുണ്ട്. ചൂതാട്ടം നാട്ടിൽ നിയമവിരുദ്ധമാണ്. അതിൻ്റെ പേരിൽ കേസ് വന്ന് അങ്ങനെയുള്ളൊരു കേന്ദ്രം പൂട്ടിച്ചാൽ അവിടെ കളിക്കാൻ വന്നിരുന്നവർ ചേർന്ന് പരാതിയില്ലെന്ന് എഴുതി കൊടുത്താൽ എന്താണ് ഉണ്ടാവുക? കാണുന്നവർക്ക് ചിരിക്കാൻ ഒരു വകയായി എന്ന് മാത്രം. എപ്പോഴും യൂട്യൂബിലെല്ലാം വന്ന് വലിയ വായിൽ വർത്തമാനം പറയുന്ന ജിനിലിനും അയ്യൂബ് ഖാനുമൊക്കെ അല്പമെങ്കിലും ചിന്തിക്കാനുള്ള കഴിവില്ലെന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. അല്ലെങ്കിൽ വലിയൊരു വരുമാനം നിലച്ചതോടെ മാനസിക നിലയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകും. അല്ലാതെ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് കമ്പനിയിലെ മെമ്പേഴ്സ് ഒപ്പിട്ട് നൽകിയ കടലാസോടുകൂടി എല്ലാ കേസും അവസാനിക്കും എന്ന് ആരും ചിന്തിക്കും എന്ന് പോലും തോന്നുന്നില്ല.
എന്തായാലും ഈ കേസ് നീണ്ടുപോവുകയാണ്. ഒരെണ്ണം പതിനൊന്നിനും മറ്റൊന്ന് പതിനഞ്ചിനുമാണ് ഇനി വാദം കേൾക്കുന്നത്. വാദിക്കാൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് മിക്കവാറും അതും നീട്ടിവെക്കാൻ തന്നെയാണ് സാധ്യത. ഇനിയും ഈ കമ്പനി തുറന്ന് പ്രവർത്തിക്കും, പഴയ പോലെ ആളുകളെ പറ്റിച്ച പൂൾ ഇൻകം വരും എന്നൊക്കെ വിശ്വസിച്ചിരിക്കുന്നത് താഴെ തട്ടിലുള്ള മെമ്പേഴ്സാണ്. വലിയ പുള്ളികൾക്കും ലീഡർമാർക്കും അറിയാം ഇതൊരിക്കലും തിരിച്ചു വരില്ലെന്ന്. വന്നാൽ ഒരു കോടി എഴുപത് ലക്ഷം ഐ ഡികൾക്ക് ഇനി ആഴ്ചയിലും മാസത്തിലും വരുമാനം കൊടുക്കാൻ ആവില്ലെന്നും അവർക്ക് നന്നായി അറിയാം. ഭാവിയിൽ എന്തെങ്കിലും പൈസ ഈ മെമ്പർമാർക്ക് തിരികെ കിട്ടാൻ ഉണ്ടായിരുന്ന നേരിയ സാധ്യത പോലും ഈ അഫിഡവിറ്റ് നീക്കത്തിലൂടെ അവർ ഇല്ലാതാക്കി എന്നേ പറയാനുള്ളൂ.